ഈ കഥ നടക്കുന്നത് 30,000 ഫീറ്റ് മുകളിൽ ആകാശത്താണ്. ഞാൻ ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആണ്. അന്നത്തെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അന്ന് നടന്നത് എനിക്ക് മറക്കാൻ ആകില്ല. ഇത് സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ തുടക്കം മുതലേ നിങ്ങളോട് പറയാം. അന്ന് എൻ്റെ ഡ്യൂട്ടി പാസഞ്ചേഴ്സിൻ്റെ ടിക്കറ്റ് ചെക്ക് ചെയ്ത് അവരെ അകത്തേക്ക് പെർമിറ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോഴാണ് അയാൾ എൻ്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ സീറ്റിൽ DND sticker ഒട്ടിച്ചു വെക്കണം. DND sticker എന്ന് വെച്ചാൽ do not disturb എന്നാണ്. അതുകൂടാതെ എൻ്റെ അടുത്തേക്ക് വന്ന് നിങ്ങളാരും സംസാരിക്കരുത് എന്നും കൂടെ അയാൾ പറയുകയാണ്. ഞാൻ ഓക്കെ എന്നും പറഞ്ഞു. അയാൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തതിനു ശേഷം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനോടും ഈ കാര്യം പോയി അറിയിക്കുകയാണ്. എൻ്റെ ക്യാബിൻ ക്രൂവിൽ ടോട്ടലായി 5 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തതിന് ശേഷം ഫ്ലൈറ്റിൽ എനിക്ക് തന്ന സീറ്റിൽ പോയി ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കടന്നു പോവുകയാണ്. ആ സമയമായിരുന്നു ഒരു ലേഡി എൻ്റെ അടുത്തേക്ക് വന്ന് ഒരു കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ? ഞാനും തീർച്ചയായും പറയൂ മാഡം, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. ഇതിനുശേഷം ആ ഒരു ലേഡി പറഞ്ഞു, നിങ്ങൾക്ക് A15 സീറ്റിൽ പോയി എൻ്റെ ഹസ്ബൻഡിന് വെള്ളം നൽകാൻ സാധിക്കുമോ? അയാൾക്കിപ്പോൾ ടാബ്ലറ്റ് കഴിക്കേണ്ട സമയമായിരിക്കുന്നു. ഇത് പറഞ്ഞതിന് ശേഷം ആ ഒരു ലേഡി വാഷ്റൂമിലേക്ക് പോയി. ആ ഒരു ലേഡി പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമെടുത്ത് ആ ഒരു സീറ്റിലേക്ക് പോവുകയാണ്. ഞാനങ്ങനെ ആ ഒരു സീറ്റിലേക്ക് പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്നത് മറ്റാരും ആയിരുന്നില്ല, കുറച്ചു നേരം മുൻപേ എന്നോട് DND sticker ഒട്ടിക്കാൻ പറഞ്ഞ അതേ വ്യക്തിയായിരുന്നു. ഞാൻ ആ സമയം അയാൾ പറഞ്ഞ കാര്യം മറന്ന് വെള്ളം വേണമെങ്കിൽ എടുത്തോ സാറെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല സംഭവിച്ചത്. അയാൾ ശരിക്കും ദേഷ്യപ്പെട്ടു. നിങ്ങളോട് പറഞ്ഞതല്ലേ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന്, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. എന്നോട് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ വെച്ച് ഒരാൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. ഞാൻ തലതാത്തി റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ, സാർ നിങ്ങളുടെ വൈഫാണ് നിങ്ങൾക്ക് ഇത് തരാൻ പറഞ്ഞത് എന്ന് പറയുകയാണ്. അയാൾ ഇത് കേട്ട് എന്നെ നോക്കിയ നോട്ടം ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. അയാൾ എന്നോട് പറഞ്ഞു, നിന്റെ ജോക്സും പൊട്ടത്തരവും കേൾക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അയാൾ ഇങ്ങനെ എന്നെ വഴക്ക് പറയുകയാണ്. ഇതിനുശേഷം അയാൾ എന്നോട് പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ എന്തിനാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് എനിക്കറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അയാളോട് ചോദിച്ചു, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതുകൂടാതെ നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്? ഇതിന് അയാൾ എനിക്ക് തന്ന മറുപടി ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, ഇനി മറക്കുകയും ഇല്ല. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യ ഇന്നലെയാണ് മരണപ്പെട്ടത്. അവളുടെ മൃതദേഹം ഈ ഒരു പ്ലെയിനിൻ്റെ കാർഗോയിലാണുള്ളത്.
ഞാനിപ്പോൾ ഇതിന്റെ ദുഃഖത്തിലാണ് ഉള്ളത് എന്ന് അയാൾ പറയുകയാണ്. ഇത് കേട്ട് ശരിക്കും എന്റെ കിളി പോയി. കുറച്ച് നേരത്തേക്ക് എന്റെ ഹൃദയമിടിപ്പ് നിന്നു. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോയി. കുറച്ച് സമയത്തിന് ശേഷം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞാൻ എന്റെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സിനോട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കൺഫേം ചെയ്തു. അവർ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അതെ, അയാൾ പറഞ്ഞത് സത്യമാണ്. അവളുടെ മൃതദേഹം നമ്മുടെ പ്ലെയിനിന്റെ കാർഗോ സെക്ഷനിലാണ് വെച്ചത്. പക്ഷേ എന്നോട് ആ സമയം അയാൾക്ക് വെള്ളം കൊടുക്കാൻ പറഞ്ഞത് ആരാണ്? ആ ഒരു സ്ത്രീ പറഞ്ഞത് അവർ അയാളുടെ ഭാര്യയാണെന്നാണ്. ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്കെന്താണ് സംസാരിക്കാനുള്ളത്? കമന്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലുള്ള പ്രേതാനുഭവങ്ങളോ പ്രേതകഥകളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാൻ മറക്കരുത്. അത് നമ്മൾ തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് പറ്റില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അതും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ this is Surya signing off from ScaryWood Malayalam.